ഞാൻ ആദ്യം ശ്രീമതി ഉമാ നായരിലേക്കാണ് പോകുന്നത്. ഉമ, സ്വാഗതം. ഒപ്പം ഈ സീരിയലുകളെയൊക്കെ അടച്ചാക്ഷേപിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. സീരിയലുകളിലെ അമ്മായിയമ്മ, മരുമകൾ, എന്ത് സർവം സഹയായ മരുമകൾ, വാളെടുത്ത് നിൽക്കുന്ന അമ്മായിയമ്മ, അതൊക്കെ പക്ഷേ അതൊന്നും ഒന്നുമല്ല എന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ദിനം പ്രതി ഞങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്താണ് ഈ വിഷയത്തിലൊരു ആമുഖമായി താങ്കൾക്ക് പറയാനുള്ളത്?
സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു വൃക്ഷം അറിയപ്പെടുന്നത് അതിൻ്റെ ഫലത്തിൻ്റെ പേരിലാണ്, മനുഷ്യൻ അറിയപ്പെടേണ്ടത് അവൻ്റെ പ്രവൃത്തിയുടെ പേരിലാണ്. ഹൃദയശുദ്ധി ഉണ്ടാവുക എന്നുള്ളതാണ്. പണവും സമ്പാദ്യവും അധികാര പദവി എങ്ങും ഒന്നും ആവില്ല എന്ന് പറയുന്ന വാക്കുകൾ സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകളാണ്. ഈ വാക്കുകൾ ഇവിടെ ഞാൻ പറയാൻ കാരണം, അതൊരിക്കലും നടക്കാത്തതുപോലെ ഭീകരമായ രീതിയിലാണ് ദിവസം കഴിയുന്തോറും ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ വിഷയം കൂടാതെ ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ നടക്കുന്നത്.
അതെ
ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ കുടുംബത്തിലും അതുപോലെ എനിക്ക് ചുറ്റുവട്ടവും ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന സ്ത്രീകളിലൊക്കെയും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നൊരു പ്രശ്നം നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. കല്യാണം കഴിയുന്നത് വരെ സ്വന്തം കുടുംബത്തിൽ സ്വന്തം മക്കൾ നമ്മൾ പ്രസവിക്കുന്നു, നമ്മൾ വളർത്തുന്നു, നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുന്നു, അവരെ പരിപാടികൾക്ക് കൊണ്ടുപോകുന്നു, അവരുടെ പേരിൽ അഭിമാനിക്കുന്നു.
അതെ
കല്യാണം കഴിച്ച് വിടുമ്പോൾ പിന്നെ നമ്മളാരോ നമ്മുടെ വീട്ടിലുള്ളവരാരോ എന്ന രീതിയിലേക്ക് മാറുന്നത് അത് കാലാകാലങ്ങളായിട്ട് നിൽക്കുന്ന ഒരു വേദനയുള്ളൊരവസ്ഥയാണ്. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വേദനയുള്ളൊരവസ്ഥ തന്നെയാണത്. പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ വീട്ടിലേക്കുള്ളതാണെന്നുള്ള മനോഭാവത്തോടെ കഴിയുന്ന എത്രയോ അമ്മമാരെ തന്നെ എനിക്കറിയാം.
അതെ,
അമ്മമാരെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, എൻ്റെ കുടുംബത്തിൽ തന്നെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. പറയാമെന്ന് തോന്നുന്നു, പറയട്ടെ.
തീർച്ചയായിട്ടും പറയാം, തീർച്ചയായിട്ടും പറയാം.
എൻ്റെ സഹോദരിയാണ്, ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും ഞാനും എൻ്റെ ഭർത്താവും ഉൾപ്പെടെയുള്ളവരെല്ലാവരും വിവാഹം കഴിച്ച പയ്യനോടും അവരുടെ കുടുംബത്തോടും ഞങ്ങൾ അങ്ങേയറ്റം താഴ്ന്നു പറഞ്ഞു, ഞങ്ങൾ നന്നായി വിവാഹം നടത്തിത്തരാം, ഇപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു സാഹസത്തിന് ചെയ്യരുതെന്ന്. പക്ഷേ അവരുടെ സ്വാർത്ഥ താല്പര്യം, അന്നത്തെ താല്പര്യങ്ങൾ, ചെറിയ പിള്ളേരാണെന്നുള്ള രീതിയിലാണ് ഞങ്ങളതിനെ റിക്വസ്റ്റ് ചെയ്തത്. ഒരിക്കലും അവരെ പിരിക്കാനൊന്നും ആയിരുന്നില്ല. പക്ഷേ എന്നിട്ട് അവർ നിർബന്ധിച്ച് വിവാഹം, അവർ സ്വന്തമായിട്ട് തന്നെ വിവാഹം കഴിച്ചു. അവരുടെ വീട്ടുകാരോട്, പയ്യൻ്റെ വീട്ടുകാരോട് മാത്രം അനുവാദത്തോടെ അനുഗ്രഹത്തോടെയും കാര്യങ്ങൾ ചെയ്തു. പിന്നീട് നമ്മൾ സ്വാഭാവികം എപ്പോഴും ഉണ്ടാവുന്നത് പോലെ പെൺവീട്ടുകാർ ഒത്തുചേരുന്നു. പിന്നീട് ഒരു കുഞ്ഞ് ജനിക്കുന്നു, ആ കുഞ്ഞിനോടൊപ്പം നമ്മളെല്ലാവരും നിൽക്കുന്നു. പിന്നീട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അവരെ സഹായിക്കുന്നു. നമ്മളെ കയ്യിലുള്ളതെല്ലാം ആ കുട്ടിക്ക് ചെയ്ത് സഹായിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ വീട്ടിൽ ഉണ്ടായിരുന്ന അനുഭവം എൻ്റെ അനുജത്തി ആദ്യം ആദ്യം തുറന്നു പറഞ്ഞിരുന്നില്ല.
അപ്പം ഭർത്തൃ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രയാസങ്ങൾ ആദ്യം ആദ്യം തുറന്നു പറഞ്ഞിരുന്നില്ല. കാരണം വളരെ ക്വയറ്റായിട്ടുള്ളൊരു പ്രകൃതമായിരുന്നു എൻ്റെ അനുജത്തിയുടെ. ഞാൻ കുറച്ച് ഓപ്പണാണ്. എന്നാൽ എൻ്റെ വീട്ടിൽ പറയാനുള്ള സ്വാതന്ത്ര്യം ഉള്ളൊരു വീടുമാണ്. എൻ്റെ അച്ഛനോടും അമ്മയോടും എന്തുണ്ടെങ്കിലും പറയാം, അവരതിനെ ആ സെൻസിൽ എടുക്കുന്ന ആൾക്കാരും കൂടിയാണ്. എന്നിട്ട് കൂടി പറഞ്ഞില്ല. ഭയമാണ്. അതായത് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു പോയാൽ പിന്നീട് തിരിച്ചെൻ്റെ വീട്ടിലേക്ക് വന്നാൽ എങ്ങനെയായിരിക്കും പ്രതികരണം എന്നുള്ളൊരു ഭയം എപ്പോഴും എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ട്. അത് തന്നെ ഉണ്ടായിരുന്നു എൻ്റെ അനുജത്തിക്കും. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങളുടെ അളവ് കൂടിയതേ ഉള്ളൂ. ഒരു കുഞ്ഞു ആൺകുഞ്ഞായതുകൊണ്ട് ആ ആൺകുഞ്ഞിനെ അവർക്ക് സ്വന്തമാക്കണമെന്ന് തോന്നി. അതേസമയം ഒരു പെൺകുഞ്ഞായിരുന്നെങ്കിൽ അത് സ്വന്തമാക്കണമെന്ന് തോന്നില്ല. കാരണം പെൺകുട്ടികൾ എപ്പോഴും ബാധ്യതയായിട്ടാണ് സമൂഹം കാണുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇന്ന് എൻ്റെ അനുജത്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് മാനസികമായി മറ്റൊരവസ്ഥയിലേക്കെത്തി. ഭർത്താവും ഭർത്തൃ വീട്ടുകാരും ഈ മകനെ പോലും അവരുടെ ഭാഗത്തേക്ക് നിർത്തി അനുജത്തിയെ ഒറ്റയ്ക്കാക്കി വീടിന് പുറത്താക്കുന്നൊരവസ്ഥയെത്തി. എൻ്റെ അച്ഛൻ ഇപ്പോൾ ഈ അടുത്തിടയ്ക്കാണ് മരിച്ചത്. അപ്പോൾ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായ സംഭവമാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും പ്രായമായി വരികയാണ്, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അവരാകെ തകർന്നു പോയി ശരിക്കും. അപ്പോൾ പക്ഷേ ഒന്നും തന്നെ എൻ്റെ അച്ഛൻ പറഞ്ഞില്ല. അവളാണ് നമുക്കാവശ്യം, അവളുടെ ജീവനാണ് നമുക്കാവശ്യം. സന്തോഷമായിട്ട് കൂട്ടിക്കൊണ്ട് വന്നു. ഇന്ന് അവളെ ഓരോ ദിവസം കഴിയും തോറും അവളെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ശരിക്കും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മാനസികമായിട്ട്. എൻ്റെ അമ്മ അച്ഛൻ പോയതിന് ശേഷം അച്ഛൻ്റെ വേദനയും അതിനൊപ്പം അനുജത്തിയുടെ അവസ്ഥയും ഞങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ന് തന്നെ എനിക്കറിയില്ല. അപ്പം എൻ്റെ ഭർത്താവ് മരിച്ചു, എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നു. അപ്പം ഒരു കുടുംബത്തിൻ്റെ വളരെ മോശമായൊരവസ്ഥയിൽ പോലും എൻ്റെ അനുജത്തിയെ കൈവിടാൻ ഞാനോ എൻ്റെ അമ്മയോ എൻ്റെ അച്ഛനോ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് അവളിന്നും ജീവനോടെ ഇരിക്കുന്നു. പക്ഷെ ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട്, സ്വന്തം വീട്ടിൽ നിന്ന് അങ്ങേയറ്റം വിവാഹം കഴിഞ്ഞ് ആ പയ്യൻ്റെ വീട്ടിലേക്ക് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവരാരോ ആണ്, നമ്മളാരോ ആണ്. അങ്ങനൊരു അവസ്ഥയിലേക്ക് അഭിമാനം, സമൂഹം, അതിഥികളാണ്.
പിന്നെ നമ്മൾ അതിഥികളാണ് വീട്ടിൽ.
സ്വന്തം എൻ്റെ മോള്, എൻ്റെ മകൾ എന്നോട് ചോദിക്കാറുണ്ട്, അമ്മേ കല്യാണം കഴിഞ്ഞ് എനിക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ മുറിയിൽ തന്നെ എനിക്ക് താമസിക്കാൻ പറ്റുമല്ലോ അല്ലേ എന്ന്. അതൊരു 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 അങ്ങനെ ചിന്തിക്കാൻ കാരണം എന്താണ്? നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്.
അതെ,
പോയിട്ട് തിരിച്ചു വന്നാൽ സ്വന്തം മുറിയിൽ കിടക്കണമെങ്കിൽ ആ വീട്ടിലുള്ള സ്വന്തം അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ സമ്മതിക്കേണ്ട ഒരവസ്ഥ. ദയനീയമല്ലേ അത്?
തീർച്ചയായിട്ടും. ഞാൻ താങ്കളിലേക്ക് വരാം.
ദയനീയം.
അഡ്വക്കേറ്റ് ഗ്ലോറി ജോർജിലേക്ക് കൂടി നമ്മൾ പോകും.